വീണ്ടും വാർത്തകളിലേക്ക്. സനാതന ധർമ്മത്തിനെതിരെ പറയുന്നവർ വേദത്തിന്റെ ആഴവും വ്യാപ്തിയും അറിയുന്നില്ലെന്ന് ഉപരാഷ്ട്രപതി JAGDEEP DHANKAR. തെറ്റിദ്ധരിക്കപ്പെട്ട മനസ്സുകളാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്. അപകടകരമായ ചിന്തകളിൽ ജീവിക്കുന്നവരാണ് ഇവർ. അവർ സമൂഹത്തിനും അവരവർക്ക് തന്നെയും ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വേദാന്ത കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി.
We are one of the oldest civilizations, in several ways unique and unparalleled. Ironically and painfully, in this country, reference to Sanatan, reference to Hindu evokes baffling reaction beyond comprehension. Rather than understand the depth of these words, their deep meaning, people tend to be in reaction mode. At a drop of a hat, can ignorance be more in extremity? Can the enormity of their lapse be countenanced? These are souls that have misguided themselves, driven by a dangerous ecosystem that is threat not only to this society but to themselves.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വളരെയധികം നിർണായകമായൊരു കാര്യമാണ് ഉപരാഷ്ട്രപതി ചൂണ്ടിക്കാട്ടുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും വിഷ്ണു, ഈ അടുത്ത ദിവസങ്ങളിലായി അത് നമുക്കറിയാവുന്നതാണ്, തമിഴ്നാട്ടിലെ ഡി എം കെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ സനാതനധർമ്മത്തെ എതിർക്കണം, അതിനെ കുഴിച്ചു മൂടണമെന്ന നിലപാടെല്ലാം അറി പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ചില നിലപാടുകളുണ്ടായി. ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിൻ്റെ പ്രയോക്താവല്ല എന്ന രീതിയിലുള്ള ചില പരാമർശങ്ങളെല്ലാം തന്നെ ഉണ്ടായി. ഇത്തരം പരാമർശങ്ങൾക്കെതിരെ കൃത്യമായ ഒരു നിലപാടാണ് ഇപ്പോൾ ജഗ്ദീപ് ധൻഖറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഈ പരാമർശങ്ങൾ നടത്തിയവരെ ആരെയും പരാ ആരെയും എടുത്തു പറയുന്നില്ല, പേരെടുത്ത് പറയുന്നില്ല എങ്കിൽ കൂടി അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത് ഈ രാജ്യത്ത് സനാതനൻ സനാതനം എന്ന് പറയുന്ന ആ വാക്ക് ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട് ജീവിക്കുന്ന ചിലർ അതിനെ വിമർശിക്കുന്നുണ്ട് എന്നാണ്. അത് സ്വയം തെറ്റായി ഗൈഡ് ചെയ്യപ്പെട്ടവർ അല്ലെങ്കിൽ തെറ്റായി അവരുടെ ചിന്തകൾ നയിക്കപ്പെട്ടവരാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. അത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ ഈ വാക്കുകളുടെ, അതായത് സനാതനം, ധർമ്മം എന്നീ വാക്കുകളുടെയൊന്നും ആഴത്തിലും വിശാലതയിലുമുള്ള അർത്ഥം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അത്തരത്തിൽ അർത്ഥം ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ ശുഷ്കമായ ഒരു അറിവിൽ നിന്ന് അവർ ഇതിനെ വിമർശിക്കാനും ഇത്തരം ആശയങ്ങളെയും അല്ലെങ്കിൽ ഈ തത്വങ്ങളെയും വിമർശിക്കാനും അവർ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും അതിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ് ഇത് ചിലർക്കെല്ലാമുള്ള മറുപടി തന്നെയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രപതി പദവിയിലിരിക്കുന്ന, ഉപരാഷ്ട്രപതി പദവിയിലിരിക്കുന്ന ഒരു ഉന്നതനായ വ്യക്തി, പ്രത്യേകിച്ചുള്ള ഒരു വ്യക്തിയെ പരാമർശിക്കുക എന്നുള്ളതെല്ലാം തന്നെ ഒരു മാന്യത ഇല്ലാത്ത നടപടിയാകുമെന്ന മുന്നൊരുക്ക മുൻ തിരിച്ചറിവിൽ കൊണ്ട് തന്നെയാണ് അദ്ദേഹം അവരെയൊന്നും പരാമർശിക്കാത്തത്. എങ്കിൽ കൂടി അത് അവർക്കുള്ളൊരു മറുപടി തന്നെയാണ് എന്ന് നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കും. മാത്രമല്ല, ഇത്തരത്തിൽ ചിന്തിക്കുകയും ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ അവരവർക്ക് തന്നെയും അതുപോലെ സമൂഹത്തിനും ഒരേ സമയം ദോഷം ചെയ്യുന്നവരാണ് എന്നും അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈ രാജ്യത്തിൻ്റെ ചരിത്രവും ഈ രാജ്യത്തിൻ്റെ സാംസ്കാരിക പശ്ചാത്തലവും ഒന്നും തന്നെ അറിയാതെ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നവർ തീർത്തും തെറ്റായ ചില വഴികളിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും തെറ്റായി സ്വയം നയിക്കപ്പെടുകയും ചെയ്യുന്നവരാണ് എന്നും അദ്ദേഹം എടുത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നടന്ന അന്താരാഷ്ട്ര വേദാന്ത കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. എന്തു തന്നെയായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സനാതനധർമ്മ എന്നൊക്കെ പറയുന്ന ഉന്നതങ്ങളായ വാക്കുകളെയും ആ ഉന്നതങ്ങളായ ആ ഫിലോസഫിയെല്ലാം തന്നെ തെറ്റായി വ്യാഖ്യാനിക്കാൻ നടക്കുന്ന നീക്കങ്ങൾക്കെതിരെ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഉപരാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് ഇന്ന് ഉണ്ടായിരിക്കുന്നത്.
ഐസൻ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇത്തരത്തിൽ സനാതന ധർമ്മം ഉൾപ്പെടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതീയ മൂല്യങ്ങളെയൊക്കെ തന്നെയും വെല്ലുവിളിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ആസൂത്രിതമായി വേണ്ടേ നമ്മളതിനെ നോക്കിക്കാണാൻ. പ്രത്യേകിച്ചും ആസൂത്രിതമായൊരു നീക്കം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളൊരു കാര്യമല്ലേ എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ചും ഇടത് സംഘടനകൾ സംഘടനകളിൽ കടന്നുകൊണ്ട് വർഗീയ ശക്തികൾ അല്ലെങ്കിൽ തീവ്രവാദ ശക്തികൾ അതിലൂടെ കടന്ന ഇത്തരം ആസൂത്രിതപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുള്ളൊരു കാര്യം കൂടി ഇത് ഇതിൻ്റെയോടൊപ്പം എടുത്തു പറയേണ്ടതല്ലേ?
തീർച്ചയായും അത്തരത്തിലുള്ളൊരു പരാമർശം, അതായത് ഈ പ്രധാനമായും സനാതനധർമ്മത്തെക്കുറിച്ച് വളരെ മർമ്മപ്രധാനമായൊരു പരാമർശം നടത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നമുക്ക് വീണ്ടും അദ്ദേഹം പ്രസംഗത്തിൽ പറയുന്ന ചില വാക്കുകളെല്ലാം തന്നെ വളരെ കൃത്യമായി ഇത് ഈ വിഷ്ണുവിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി തന്നെയാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു, ഈ മതനിരപേക്ഷം എന്ന ഒരു മുഖംമൂടി അണിഞ്ഞ്, കൊമഫ്ലേജ് എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, മുഖംമൂടി എന്ന് നമുക്കതിനെ വ്യാഖ്യാനിക്കാം, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനെ തർജ്ജമ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു എന്ന് എന്ന് തന്നെ എന്ന് മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ കൊമഫ്ലേജ്ഡായ ചില വാക്കുകൾ ഉപയോഗിച്ച്, മതനിരപേക്ഷം എന്ന വാക്കുകൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള അപകടകരമായ ചിന്തകളെ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നു, അത് അത്തരത്തിലുള്ള നിലപാടുകൾ ഉണ്ടാകുന്നു. ഇത് ഇതെല്ലാം ഒരു ആസൂത്രിതമായ നീക്കം എന്ന് തന്നെയാണ് അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായി ഇത്തരം ഭാരതത്തിൻ്റെ സംസ്കാരത്തെയും അതുപോലെ തന്നെ സനാതനധർമ്മം ഉൾപ്പെടെയുള്ള ശ്രേഷ്ഠമായ സംഭവങ്ങളെയും എല്ലാം തന്നെ പരാമർശിക്കുമ്പോൾ അല്ലെങ്കിൽ അതേക്കുറിച്ച് വിമർശിക്കുമ്പോഴൊക്കെ അത് മതനിരപേക്ഷം, അത് പുരോഗമനാത്മകം എന്ന ഒരു നിലപാടിലേക്ക് അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് ഈ പ്രസംഗത്തിൽ തന്നെ തുടർച്ച തുടർച്ചയായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായും അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് സനാതനധർമ്മം എന്ന ആ തത്വത്തെ, സനാതനധർമ്മം എന്ന് പറയുന്ന വാക്കുകളെ തെറ്റായി മനസ്സിലാക്കുകയും തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് ആ വാക്കുകളുടെ അർത്ഥവും ആഴവും തിരിച്ചറിയാത്തവരാണ്. അത്തരത്തിൽ അർത്ഥവും ആഴവും തിരിച്ചറിയാതെ ഇത്തരം ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുന്നവർ സമൂഹത്തിന് മാത്രമല്ല അവരവർക്ക് തന്നെ, അതായത് സ്വന്തം ആത്മാവിന് തന്നെ ദോഷമാവുന്ന, സ്വന്തം ചിന്തകളെ തന്നെ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെ തന്നെ ദോഷമായി ഭവിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് എന്നും അദ്ദേഹം വളരെ കൃത്യമായി ജെ എൻ യുവിലെ പ്രസംഗത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. വിഷ്ണു.
ശരി, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.